റിയാസിക്കയുടെ നേതൃത്വത്തിൽ വാമപ്പിലൂടെയാണ് ആദ്യ ദിനം ഞങ്ങൾ തുടങ്ങിയത്. ഒത്തിരി കയറ്റങ്ങളും ഒത്തിരി ഇറക്കങ്ങളുമുള്ള ഏഴ് തടാകങ്ങൾ കാണാനുള്ള ഞങ്ങളുടെ കെ ജി എൽ എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഈ കാണുന്നതാണ് സോനാമാർഗിലെ ക്യാമ്പ് സൈറ്റ്. ഇവിടെയായിരുന്നു ഇന്നലെ രാത്രി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് എല്ലാ തയ്യാറെടുപ്പുമായിട്ട് ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് ബ്രെഡ് ഓംലേറ്റ് ആയിരുന്നു, കൂടെ ചായ ഉണ്ടായിരുന്നു. സോനാമാർഗിൽ നിന്നും നിച്നഹി എന്ന ക്യാമ്പ് സൈറ്റിലേക്കായിരുന്നു ഞങ്ങൾ പുറപ്പെട്ടത്. പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഗൈഡ് പറയുന്നത്. എട്ട് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാമെന്നവർ പറയുന്നുണ്ട്. പല പ്രായക്കാരാണ് ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉള്ളത്. ഞങ്ങൾ മൊത്തം മുപ്പത്തഞ്ച് പേരടങ്ങുന്നൊരു ഗ്രൂപ്പാണ്. തുടക്കം തന്നെ തുടക്കം ഒരു ഇരുന്നൂറ് മീറ്റർ ചെല്ലുമ്പോഴത്തേക്കും മിലിറ്ററിയുടെ ചെക്ക് പോസ്റ്റുണ്ട്. അവിടെ വീഡിയോ പിടിക്കാനോ അങ്ങനെ ഏതൊന്നിനും തന്നെ അനുവദിക്കില്ല. ആധാർ കാർഡാണ് അവർ ചെക്ക് ചെയ്തത്. ഈ ഗ്രൂപ്പിലെ ഒരേ ഒരു പെൺതരി, അതാണ് ഈ കഷ്ടപ്പെട്ട് നടന്നു വരുന്ന ആൾ. ഈ മലമുകളിൽ താമസിക്കുന്ന മക്കളാണ് ഇവർ. ഇവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കൂടെയുള്ള റാസിക്ക കുറച്ച് ടോയ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതവർക്ക് കൊടുക്കുന്നതാണിത്. ഈ യാത്രയിലെ എല്ലാ ദിവസവും നമ്മളിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും.
സോനാമാർഗിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിലുള്ള നിച്ചിനൈ എന്ന സ്ഥലത്തെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ക്യാമ്പ് സ്റ്റേ ചെയ്യുന്നത്. ഈ K G L യാത്രയുടെ ഭംഗി കൂട്ടുന്ന മലകൾക്കും പുഴകൾക്കും മഞ്ഞുകൾക്കുമുള്ള അതേ പ്രാധാന്യമുണ്ട് ദാണ്ട ഈ കാണുന്ന ആടുകൾക്കും. യാത്ര തുടങ്ങി ഒന്നോ ഒന്നര കിലോമീറ്റർ ആയി കാണും. മൊത്തം കയറ്റമായിരുന്നു. അങ്ങനെ കയറി ക്ഷീണിച്ച് ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉള്ളൊരു പ്ലേസാണ്, ആദ്യത്തെ റെസ്റ്റിംഗ് പ്ലേസാണതാ ഈ കാണുന്നത്. ഇവിടെ ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. ഞങ്ങൾ വീണ്ടും നടത്തം ആരംഭിച്ചു. നടത്തമാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഈ ലാസ്റ്റ് നിൽക്കുന്ന ചുമന്ന ടീഷർട്ടും ചുമന്ന കേപ്പും കയ്യിൽ പോ രണ്ട് ബോളും പിടിച്ചിരിക്കുന്ന ഈ മനുഷ്യനാണ് ഈ ട്രിപ്പിൻ്റെ അമരക്കാരനായ Haroon Rasheed. Kerala mountaineering club എന്നാണ് ഈ ഗ്രൂപ്പിൻ്റെ പേര്. ഒത്തിരി പ്രായമായിട്ടുള്ളവരുണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ഇതിൻ്റെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം. ആ കാണുന്ന മൂന്ന് പേർ അതാണ് ഞങ്ങളുടെ ഗൈഡ്. വേറെ കുറച്ച് പേരും ഉണ്ട്, എനിക്കൊന്ന് ഒരു ആറോളം ഗൈഡുമാരുണ്ടായിരുന്നു ഞങ്ങളെ മുപ്പത്തിയഞ്ച് പേരെ കൺട്രോൾ ചെയ്യാൻ. നമ്മളിനി നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് എന്തെങ്കിലും കഴിക്കാനുള്ള ഒരു ഷോപ്പാണത്. ഇവിടെ കുറച്ച് ഡ്രിങ്ക്സ് എന്തെങ്കിലും കിട്ടും, പിന്നെ മിക്സർ ഐറ്റംസ്, സ്നാക്സ് അങ്ങനെ എന്തെങ്കിലും കിട്ടും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുപോലെ ഒത്തിരി ഷോപ്പുകൾ നമുക്ക് ഈ യാത്രയിൽ കിട്ടും. അതായത് ഓരോ ഹൈറ്റ് കയറും തോറും അവിടെ കിട്ടുന്ന സാധനങ്ങളുടെ റേറ്റും കൂടും. ഇവിടെ നമുക്ക് അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത് അടുത്ത മല കയറുമ്പോൾ അവിടെ പത്ത് രൂപ ആവും. അതുകൊണ്ട് നമുക്ക് കഴിക്കാനുള്ളതെല്ലാം മാക്സിമം നമ്മൾ തന്നെ കരുതുക. ഈ യാത്രയിൽ എങ്ങനെയൊക്കെ ക്യാമറ പിടിച്ചാലും നല്ല ഭംഗിയുള്ള ഫ്രെയിമുകളെ കിട്ടുള്ളൂ. അതാണ് കെ ജി എല്ലിൻ്റെ പ്രത്യേകത. ഈ യാത്രയുടെ ഈ ആദ്യത്തെ ദിവസം മാത്രമേ നമുക്ക് ഈ മരങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ദിവസം മാത്രമേ ഇനി മരങ്ങളെ കാണാൻ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം കൂടുതലും പുൽമേടുകളാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ ആയെന്ന് തോന്നുന്നു എത്തിയതാ. ഇനി ഇവിടെയാണ് ഞങ്ങൾ അടുത്ത ഒരു പത്ത് ഇരുപത് മിനിറ്റോളം റെസ്റ്റ് എടുക്കാനുള്ള പ്ലേസ്. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഷോപ്പുണ്ട്. ഉണ്ട് ഈ പുള്ളി വിൽക്കാൻ വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ. ഈ ഒരു ബോൾ തണ്ണിമത്തൻ അമ്പത് രൂപയാണ്. ഈ കുതിരയിലാണ് നമ്മുടെ ലഗേജുകളെല്ലാം കൊണ്ടുവരുന്നത്. നമുക്കെടുക്കാൻ പറ്റുന്ന ലഗേജുകൾ നമ്മൾ തൂക്കും, ബാക്കി എക്സ്ട്രാ വരുന്നത് നമുക്ക് പറ്റാത്തത് ഈ കുതിരയിലേൽപ്പിക്കും. അത് ഫ്രീ ആയിട്ടൊന്നും അവർ കൊണ്ടുവരില്ല. അതിനൊക്കെ ആദ്യമേ അവർ പറയും കേട്ടോ, റേറ്റ് പറയും. ഞങ്ങൾക്ക് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറാണ് റേറ്റ് പറഞ്ഞത്. നമുക്കിനി ആ കടയിൽ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. ഒരു താൽക്കാലിക സെറ്റപ്പ് ആണ് അവർ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ കൂടെ വരുന്ന ഗൈഡുമാർ ഗൈഡുമാർക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഈ താഴ്വരയിലെ നിവാസികളുടെ വീടുകൾ. ഉണ്ട്, ഇതുപോലെ ഒത്തിരി വീടുകളുണ്ട്. ഈ വീടിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് മുകളിൽ മണ്ണ്, സൈഡുകളിൽ വുഡ്, കല്ല്. ഇതാ ഇതോടുകൂടി നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന മരങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കാഴ്ചയിൽ മരങ്ങളില്ല. ഇനിയെല്ലാം മലകളും അതിൽ നിന്ന് അടർന്നു വീണ കല്ലുകൾ മാത്രമാണ്. അങ്ങ് താഴെ ഒരു പുഴ ഒഴുകുന്നത് കാണാം. കുടിക്കാൻ ക്യാമ്പിൽ നിന്നെടുത്ത വെള്ളമെല്ലാം തീർന്നു. ഇനി ആ പുഴയിൽ പോയി ബോട്ടിൽ വെള്ളം എടുക്കണം. പുഴ നല്ല ശക്തിയാർജിച്ചാണ് ഒഴുക്ക്. നല്ല വഴുക്കലുണ്ട് കല്ലുകൾക്ക്. വെള്ളം എടുത്ത് വന്നതോടെ ക്ലൈമറ്റും മാറി. നല്ല വെയിലായിരുന്നു ഇത്രയും നേരം. മഴയും അങ്ങ് ഇതാ ഇപ്പം മഴയും തുടങ്ങി. മഴ പെയ്തതോടുകൂടി ഓക്സിജൻ്റെ ലെവൽ നന്നേ കുറഞ്ഞു. ഏതാണ്ട് നമ്മളിപ്പോൾ പതിനൊന്നായിരം അടിക്ക് മുകളിലായി. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ ബേസ് ക്യാമ്പ് എത്താൻ. അങ്ങനെ ഓക്സിജനും കിട്ടാതെ നടന്ന് തളർന്ന് ഞങ്ങളുടെ അടുത്ത ബേസ് ക്യാമ്പിലെത്തി. ഈ ബേസ് ക്യാമ്പ് കണ്ടതോടുകൂടിയാണ് വളരെ ഹാപ്പിയായത്.
ഈ യാത്രയിൽ തന്നെ ഞാൻ വളരെ ടയേർഡായിരുന്നു. അതുകൊണ്ട് ഞാൻ ടെൻ്റ് എത്തിയപ്പോഴേ ക്യാമറയും മടക്കി ബാഗിൽ വെച്ച് അവർ തന്ന ചായയും കുടിച്ചുകൊണ്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അതുകൊണ്ട് ഇവിടുത്തെ ഒരു കാര്യങ്ങളും വീഡിയോ പിടിച്ചിട്ടില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റും പറഞ്ഞ് ഞാൻ പോയി.